ദീൻ എന്നതിനർത്ഥം സമാധാനമെന്നല്ല, രക്ഷയെന്നല്ല, രക്ഷപ്പെട്ടവർ എന്നുമല്ല. എന്താണ് അതിൻ്റെ അർത്ഥം? ദീൻ, ദീൻ, ദീൻ എന്ന് പറഞ്ഞാൽ ദാന, കീഴ്പ്പെട്ടു, വിധേയപ്പെട്ടു, വഴിപ്പെട്ടു. കീഴ്പ്പെടാൻ വേണ്ട നിയമം, വഴിപ്പെടാൻ വേണ്ട നിയമം, കീഴ്പ്പെട്ടു ഒതുങ്ങാൻ വേണ്ട നിയമം. ഇതിന്റെ വാക്കാണ് ഇസ്ലാം, ഇസ്തിസ്ലാം. ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അള്ളാഹുവിന് മുസ്ലിമായപ്പോൾ, അള്ളാഹുവിന്റെ വിധിക്ക് കീഴ്പ്പെട്ടപ്പോൾ, അള്ളാഹ് അറക്കണമെന്ന് കൽപ്പിച്ചത് നടത്താൻ പിതാവും അത് നടത്തിക്കോളൂ എന്ന് മകനും തയ്യാറായി ഒതുങ്ങി കീഴ്പ്പെട്ടപ്പോൾ, ഈ ഇസ്ലാം എന്ന വാക്ക് അള്ളാഹു തആല ദീനിനു വെച്ച പേരാണ്. അള്ളാഹുവിങ്കലുള്ള സ്വീകാര്യ ദീൻ ഇസ്ലാം മാത്രം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ദീനല്ലാത്ത, ഇസ്ലാമല്ലാത്ത മറ്റൊന്നും ദീനായി അന്വേഷിച്ചുകൂടാ. നാം ഇതര മതങ്ങളെയും ഇസ്ലാമിനെയും സമന്വയിപ്പിച്ചോ താരതമ്യം ചെയ്തോ വിലയിരുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അത് ഈ പ്രസംഗത്തിൽ ഉദ്ദേശവുമല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനായ ഇസ്ലാം മാത്രം, അള്ളാഹുവിൻ്റെ ദീൻ കീഴ്വണങ്ങാൻ ഇസ്ലാം മാത്രം എന്ന ആ ഭാഗം നമ്മുടെ ഇസ്ലാമിനെ, നമ്മുടെ ദീനിനെ നമ്മൾ പരിചയപ്പെട്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കുമ്പോഴേ അതിന് വിധേയപ്പെട്ട് ജീവിക്കാൻ നാം തയ്യാറാവുകയുള്ളൂ. അഷ്റഫുൽ ഖൽഖ് മുഖേന സമ്പൂർണമാക്കിയപ്പോൾ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്ക് നൽകപ്പെട്ടതും ഇറക്കപ്പെട്ടതുമായിട്ടുള്ളതിൽ നിന്ന് നിലനിൽക്കേണ്ട സമ്പൂർണ്ണ ദീനിൽ ഏതു ഭാഗം വേണമോ അത് നബിയിലൂടെ അല്ലാഹു തആല ഈ ദീനിൽ അവതരിപ്പിക്കുകയും ദീനിനെ സമ്പൂർണ്ണമാക്കുകയും ചെയ്തപ്പോൾ സർവജനീനവും സർവജനീയവും സർവസ്പർശിയുമായിട്ടുള്ള അല്ലാഹു തആലാന്റെ ഈ ഇസ്ലാം, എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഇസ്ലാം, നമ്മൾ അതിനെ ഒരു മൂന്ന് പാർട്ടാക്കി മനസ്സിലാക്കാം. അതാണ് ഇപ്പൊ നമ്മൾ വെച്ച വിഷയം: വിശ്വാസം, ആചാരം, സംസ്കാരം. ഇത് മൂന്നും വിലയിരുത്തിയാൽ ഒരു മതമെന്ന നിലയിൽ ഇസ്ലാമിന്റെ സമ്പൂർണതയും ഇസ്ലാമിന്റെ സവിശേഷതയും നമുക്ക് ബോധ്യപ്പെടും. എന്താണ് ഇസ്ലാം? എന്താണ് ഇസ്ലാമിന്റെ വിശ്വാസം? അതാണ് സത്യവിശ്വാസം, അതാണ് സത്യ ആദർശം. ഇസ്ലാമല്ലാതെ കീഴ്വണങ്ങാനോ കീഴ്പ്പെടാനോ മറ്റൊരു നിയമമില്ല. അള്ളാഹു തആലാന്റെ ദീനായ ഇസ്ലാമല്ലാത്ത മറ്റൊന്നിനെ കീഴ്വണങ്ങാനുള്ള നിയമമാക്കിയോ ആശയമാക്കിയോ ആദർശമായോ ആരെങ്കിലും സ്വീകരിച്ചാൽ പരലോകത്തവൻ നഷ്ടകാരിയാണ്, അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് ഖുർആനിന്റെ പ്രഖ്യാപനം, ഇത് വേദത്തിന്റെ ആദിമ പ്രഖ്യാപനമാണ്. എല്ലാവർക്കും എല്ലാവരുടെ മതം, എല്ലാവർക്കും ഇഷ്ടം പോലെ ജീവിക്കാം, എല്ലാവരും പരലോകത്ത് രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തത്സമയം തന്നെ പുറത്താണ്.